കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Uthrattathi നക്ഷത്രം മീനക്കൂറാണ്. മീനക്കൂറിൽ ജനിച്ച നക്ഷത്രമാണ് ഉത്രട്ടാതി. ഉത്രട്ടാതി പൊതുവെ ഇപ്പോൾ പത്തിൽ ശനി നിൽക്കുക, സാമാന്യേന പത്തിൽ ശനി നിൽക്കുക, കണ്ടകശനി കാലം കൂടാണ് ഉത്രട്ടാതി നക്ഷത്രത്തിന്. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറഞ്ഞാൽ മനുഷ്യഗണത്തിൽ ജനിച്ച ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ മൃഗം എന്ന് പറഞ്ഞാൽ പശുവാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ മൃഗം. കരിമ്പനയാണ് വൃക്ഷം, മനുഷ്യഗണമാണ്, സ്ത്രീ യോനിയാണ്, പക്ഷി മയിലാണ്, ആകാശമാണ് ഭൂതം, അഹിർബുദ്ധി, അഹിർബുദ്ധിന്യ ഋഷി, ഋഷി എന്ന് വെച്ചാൽ മന്ത്രങ്ങളിലൊക്കെ പറയുന്നതാണ് അഹിർബുദ്ധിൻ. അഹിർബുദ്ധി എന്ന് പറയുന്ന ഒരു ദേവതയുണ്ട്. അപ്പോൾ ആ ദേവതകളെ, ഈ പക്ഷി മൃഗാദികളെയും വൃക്ഷലതാദികളെയും ഒക്കെ സ്നേഹിച്ച് കണ്ടു കഴിഞ്ഞാൽ ഉത്രട്ടാതി നക്ഷത്രത്തിന് നല്ല ഒരു ഭാവിയും സൽഫലങ്ങളും ഉണ്ടാവുമെന്ന് പൊതുവായിട്ട് നമുക്ക് പറയാം. പക്ഷേ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ പൊതുഫലങ്ങൾ നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ ഭയങ്കര രാഷ്ട്രീയ സങ്കല്പമുള്ള ആൾക്കാരാണ്. രാഷ്ട്രത്തെ കൂടുതൽ സ്നേഹിക്കുന്നവരും രാഷ്ട്രീയമായിട്ടുള്ള അവസ്ഥാന്തരത്തിൽ ഉന്നത ഗതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് മിക്കവാറുമുള്ള ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവത്തിൽ രാഷ്ട്രീയം, കല, കായിക ഇതിലൊക്കെ ഉന്നത ഗതിയിലാകണം. അവർക്ക് തന്നെ ഉന്നമനത്തിൽ എത്തണമെന്ന് ആഗ്രഹത്തോടു കൂടിയ നക്ഷത്രക്കാരാണ് ഉത്രട്ടാതി. ഉത്രട്ടാതിക്ക് ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരെ അത്യന്തം ഗ്രഹപ്പഴകാലങ്ങളുള്ള സമയമാണ്. സ്ത്രീയാണെങ്കിലും പുരുഷനാകാ ആണെങ്കിലും ഒരുപാട് തിക്ത അനുഭവങ്ങളും ദോഷങ്ങളും ദുരിതങ്ങളും കുടുംബ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും ബന്ധുസമമായിരിക്കുന്നതായിട്ടുള്ള അവസ്ഥകളും ഒക്കെ ഉണ്ടാകേണ്ടതായിട്ടുള്ള നക്ഷത്രമാണ് പത്തിരുപത്തൊന്ന് വയസ്സ് വരെ സാമാന്യതയുള്ള പൊതുഫലങ്ങൾ. അത് കുടുംബത്തിൽ നിന്നാകാം, ധനസംബന്ധമായിട്ടാകാം, തൊഴിൽ സംബന്ധമായിട്ടാകാം, ആരൂഢ സംബന്ധമായിട്ടാകാം, ജോലി സംബന്ധമായിട്ടാകാം. ഇതൊക്കെ ഒരു ചെറിയ അനുഭവം, ചെറിയല്ല നല്ല അനുഭവങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ. പക്ഷേ എന്നാൽ രാജകീയ സ്വസ്ഥതയോടുകൂടിയും രാജകീയ രീതിയിലും ധനധാന്യ സമ്പൽ സമൃദ്ധിയോടുകൂടിയ കൂടി ജീവിക്കാൻ ഒരു മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷമുള്ള അവസ്ഥ ഉത്രട്ടാതി നക്ഷത്രത്തിന് കാണുന്നുണ്ട്. അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. പരിഹാരങ്ങൾ ചെയ്ത് കണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഫലമുണ്ടാകത്തുള്ളൂ. എല്ലാ കാര്യത്തിനും പരിഹാരമുണ്ട്. നമുക്കൊരു പനി വന്നാൽ എന്ത് ചെയ്യും? നമ്മളൊരു ഗുളിക മേടിച്ച് കഴിക്കും, അന്നേരം പനി പോകും എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു മോശമായിട്ടുള്ളൊരവസ്ഥ വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പരിഹാരങ്ങൾ കണ്ടെങ്കിൽ മാത്രം മാത്രമേ അത് മാറത്തുള്ളൂ. ആ ദോഷം മാറി നല്ലൊരു സൽഫലത്തെ തരണമെങ്കിൽ പരിഹാരങ്ങളാണ്. എല്ലാത്തിനും പരിഹാരമുണ്ട്. നമ്മളിപ്പോൾ ഒരു പുതിയ വാഹനം മേടിച്ച് ടയർ പഞ്ചറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഇടാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അത് പുതിയ ടയർ പുതിയ ടയർ മേടിച്ചിടുവോ അല്ലെങ്കിൽ പഞ്ചറൊട്ടിക്കുകയോ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും തടസ്സമുണ്ട്. നമ്മുടെ ജീവിതത്തിനും മനുഷ്യൻ്റെ ജീവിതത്തിനും ചെറിയ ചെറിയ തടസ്സങ്ങളും കാര്യങ്ങളുമുണ്ട്. അത് ശാരീരിക തടസ്സം നമ്മൾ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ആശുപത്രി പോയി മറ്റു കാര്യങ്ങളൊക്കെ, മാനസിക തടസ്സം മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺസെൻട്രേഷൻ, ധ്യാനം, യോഗ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അത് നമുക്ക് മാറ്റിയെടുക്കാം. ഈശ ക്ഷേത്രങ്ങളിൽ പോയി നമ്മുടെ മാനസിക അവസ്ഥ മാറ്റിയെടുക്കാം, ഉപവാസം അനുഷ്ഠിച്ച് മാറ്റിയെടുക്കാം, വ്രതമെടുത്ത് മാറ്റിയെടുക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് നമുക്ക് മാറ്റി നമ്മുടെ നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ എന്താ പറയുക ഊർജ്ജസ്വലതയെ മാറ്റിയെടുക്കാൻ ഈശ്വരനോളം കഴിവ് കഴിവുള്ള ഒന്നുമില്ല. ഈശ്വരന്റെ സങ്കല്പം, ധ്യാനം, ആ ധ്യാനത്തോട് ധ്യാനം തന്നെയാണ് ഉപാസന. അത് സൽ നല്ല മന്ത്രങ്ങൾ കൊണ്ട്, അറിയാവുന്ന മന്ത്രങ്ങൾ കൊണ്ട്, ദോഷമില്ലാത്ത മന്ത്രം ജപിക്കുമ്പോഴാണ് ഉത്തമമായിട്ടുള്ള മാർഗം തരുന്നത്. ദോഷമുള്ള മന്ത്രങ്ങൾ എപ്പം ജപിച്ചെന്ന് പറഞ്ഞാലും സൽക്കർമ്മം ചെയ്തിടിയിലും അത് ദുഷ്കർമ്മമായിടും, നല്ല കർമ്മം ചെയ്താലും അത് ദുഷ്കർമ്മമായിടുമെന്നാണ് ആചാര്യന്മാർ പഴയ കാലം തൊട്ടേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർ രാജകീയ സുഖത്തോടു കൂടി ജീവിക്കേണ്ടവരും അതിനുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ നേടുകയും അതിനുള്ള വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ നടത്തി കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, പരിഹാരങ്ങളൊക്കെ നടത്തി കണ്ടു കഴിഞ്ഞാൽ ഉത്തമമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഉത്രട്ടാതി നക്ഷത്രം വിദ്യ വിദ്യ കൊണ്ട് ധനം ഉണ്ടാക്കാൻ പറ്റിയൊരു മേഖല കൂടെ ഉത്രട്ടാതി നക്ഷത്രം. ഏത് തൊഴിൽ പഠിച്ചോ ആ തൊഴിലിനനുസരിച്ചുള്ള ധനം, ആ തൊഴിലിനനുസരിച്ച് ആ വിദ്യക്കനുസരിച്ചുള്ള തൊഴിൽ ലഭിച്ചിട്ട് ധനം ഉണ്ടാകാനുള്ള ഒരു യോഗ ഉത്രട്ടാതി നക്ഷത്രത്തിന് കാണുന്നുണ്ട്. ഹിതമായ സംസാരം, ആരെയും മിതപ്പെടുത്തുന്ന, ഒരു ചിരിയിൽ നിന്നും മിതപ്പെടുത്തുന്ന, ഒരു ചിരിയിൽ ചിരിയിൽ നിന്നും വശ്യത ഉണ്ടാക്കുന്ന, അച്ഛനാന്നേലും അമ്മയാന്നേലും വഴക്ക് പറഞ്ഞാൽ ചെന്നാൽ ഒരു ചിരിയിൽ നിന്നും ആളിനെ കയ്യിലെടുക്കുന്നതായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയ ഒരു നക്ഷത്രമാണ് സ്ത്രീ ആന്നേലും പുരുഷനാന്നേലും. ഹിതമായ സംസാരം. അതുപോലെ ശാസ്ത്രങ്ങളിൽ പഠനം, ശാസ്ത്ര പഠനത്തിൽ പഠിക്കാൻ വളരെ മിടുക്കരായിട്ടുള്ള കുട്ടികളായിരിക്കുന്ന സമയത്തൊക്കെ ഉത്രട്ടാതി നക്ഷത്രക്കാർ പഠിക്കാൻ നല്ല മിടുക്കരായിരിക്കും. നയത്തോടു കൂടി നയത്തോടു കൂടി സംസാരിക്കാനും നയത്തോടു കൂടി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനും കഴിവുള്ള ഒരു നക്ഷത്രം നക്ഷത്രം കൂടാണ് ഉത്രട്ടാതി നക്ഷത്ര നക്ഷത്രം. ശത്രുക്കൾ ഒരുപാടുള്ള ആൾക്കാർ, മിത്രങ്ങളെ പോലെ നിന്നിട്ട് ശത്രു വഹിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുണ്ടെന്നാണ് ആചാര്യമതം പറയുന്നത്. അതൊക്കെ നമ്മൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാമെന്നാണ് പറയുന്നത്. അപ്പം വിവാഹ സ്ത്രീകളാണ് വിവാഹം ഒരു ഇരുപത്തേഴ് വയസ്സ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയൊൻപത് ഈ വയസ്സിലൊക്കെ വിവാഹം നടക്കാനുള്ള യോഗമുണ്ട്. ഒരു മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഗ്രഹനില കൂടെ നോക്കിയതിന് ശേഷം ആ ഗ്രഹനില പ്രകാരം എങ്ങനെയാണ് വിധി എന്ന് വെച്ചനുസരിച്ച് പരിഹാരങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഒരു രാജകീയ സുഖത്തോട്, ഒരു രാജാവിൻ്റെ യോഗത്തോടു കൂടി, ഒരു രാജ്യം ഭരിക്കുന്ന യോഗത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു യോഗ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ട്. അതിന് പരിഹാരങ്ങളൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ധനവും സമ്പത്തും നല്ല കുടുംബവും നല്ല സൽസന്താനങ്ങളും നല്ല ഭാര്യയും നല്ല നല്ല എന്താ പറയുക നല്ല സംസാരങ്ങളും, വീട്ടിൽ അസഭ്യമായിട്ടുള്ള സംസാരമല്ലാതെ നല്ല സംസാരത്തോടു കൂടി, നല്ല സംസാര ഗുണത്തോടു കൂടി, അങ്ങനെ നമുക്ക് പറയാം, നല്ല സംസാര ഗുണത്തോടു കൂടി കുടുംബജീവിതം നയിക്കാനായിട്ട് ഉത്രട്ടാതി നക്ഷത്രത്തിന് കഴിയുന്നതാണ്.
ഇതിലുപരി മഹാവിഷ്ണുവിനെ നന്നായിട്ട് സേവിക്കുകയും മഹാവിഷ്ണുവിൻ്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിക്കുകയും തുളസി ഇല കൊണ്ടുള്ള പുരുഷ സൂക്ത അർച്ചന കഴിപ്പിക്കുകയും ചെയ്തു കണ്ടു കഴിഞ്ഞാൽ ഒന്നുകൂടെ ഉത്രട്ടാതി നാളിന് ഫലമാണ്. കൂടുതൽ കൂടുതലായിട്ടും കവടി വെച്ച് നോക്കി ഉത്തമ ജ്യോത്സ്യനെ കൊണ്ട് പരിഹാരങ്ങളൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ സൽഗതിയും നല്ല ഗതിയും ആയുരാരോഗ്യവും ഉണ്ടാകുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വിഷയം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.